ജയിൽ വിമുക്തരായ മുൻ തടവുകാർ, പ്രൊബേഷണർമാർ, തടവുകാരുടെ ആശ്രിതർ, അതിക്രമത്തിന് ഇരയായവർ, അവരുടെ ആശ്രിതർ, യുവാക്കളായ കുറ്റാരോപിതർ തുടങ്ങിയവരുടെ സാമൂഹ്യ പുനരധിവാസത്തിനും മാനസിക പരിവർത്തനത്തിനും ഉതകുന്ന പദ്ധതികളും സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. തടവുകാരായിട്ടുള്ളവരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായം, ജയിൽ വിമുക്തർക്ക് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ധനസഹായം, തൊഴിൽ പരിശീലനങ്ങൾക്കുള്ള ധനസഹായം, കുടുംബാംഗങ്ങൾക്ക് പ്രത്യേകമായ പിന്തുണ ധനസഹായം തുടങ്ങിയ കാര്യങ്ങളെല്ലാം സാമൂഹ്യനീതി വകുപ്പ് ഉത്തരവാദിത്ത ബോധത്തോടെ ഏറ്റെടുക്കുന്നുണ്ട്. പുരുഷന്മാർക്കായി തണലിടം എന്ന പേരിൽ ഒരു പ്രൊബേഷൻ ഹോം സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്.